വയറ് 300, താഴെ 150.
അറബിക്കടലിന്റെ റാണി എന്ന നമ്മുടെ സ്വന്തം KSRTC double decker ബസിന്റെ ഉദ്ഘാടന യാത്ര.
കൊച്ചിയിൽ KSRTC open double decker bus service ആരംഭിച്ചു. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള കെഎസ്ആർടിസിയുടെ ഓപ്പൺ ഡബിൾ ഡെക്കർ നാടാകെ ആഗ്രഹിച്ചിരുന്ന സംവിധാനമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. KSRTC open double decker bus service ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്തും മൂന്നാറും ബജറ്റ് ടൂറിസം സംവിധാനത്തിന്റെ ഭാഗമായി ഡബിൾ ഡെക്കർ സംവിധാനം ആരംഭിച്ചിരുന്നു. മൂന്നാറിൽ ഗ്ലാസ് ഇട്ട് കവർ ചെയ്തുകൊണ്ടുള്ള ബസ്സാണ് ഓടുന്നത്. ഇവിടെ നഗരക്കാഴ്ചകൾ കാണാൻ കഴിയും. ലണ്ടൻ പോലുള്ള നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള സർവീസുകൾ നമുക്ക് പരിചിതമാണ്. കൊച്ചിയിൽ ഇത്തരമൊരു സംവിധാനം വേണമെന്ന പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത്തരത്തിലുള്ള സംവിധാനം യാഥാർത്ഥ്യമായത്. നഗര കാഴ്ചകൾ മുകളിലിരുന്ന് വിശാലമായി കാണാനും താഴെയിരുന്ന് ആസ്വദിക്കാനും കഴിയും. ഇപ്പോൾ എറണാകുളത്തെ കടമക്കുടി ലോകത്തിലെ ഏറ്റവും മനോഹരമായ വില്ലേജാണെന്ന് ആനന്ദ് മഹീന്ദ്ര ഉൾപ്പെടെയുള്ളവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിവേഗത്തിൽ വികസിക്കുന്ന കൊച്ചിയുടെ ടൂറിസത്തിന് ഡബിൾ ഡെക്കർ ബസ് കൂടുതൽ സഹായമാകും. ആഭ്യന്തര ടൂറിസത്തിനായി കേരളത്തിന് അകത്തുനിന്ന് തന്നെ കൊച്ചിയിലേക്ക് വരുന്നവർക്കും നഗരക്കാഴ്ചകൾ കാണാൻ ബസ് യാത്രയിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സർവീസ് നാടാകെ ആഗ്രഹിച്ചിരുന്ന ഒരു സംവിധാനമാണ്. നേരത്തെ തിരുവനന്തപുരത്തും പിന്നീട് മൂന്നാറും ഒരു ബഡ്ജറ്റ് ടൂറിസം എന്ന രൂപത്തിൽ ഈ ഡബിൾ ഡെക്കർ സംവിധാനം ആരംഭിച്ചിരുന്നു. മൂന്നാറ് ഗ്ലാസ് ഇട്ടിട്ടുള്ള ബസ്സാണ് ഓടുന്നത്. ഇവിടെ നഗരക്കാഴ്ചകൾ കാണാൻ കഴിയും. ഇപ്പോൾ ലണ്ടൻ പോലെയുള്ള നഗരങ്ങളിലെല്ലാം ഇതേപോലെയുള്ള സർവീസുകൾ നമുക്ക് പരിചിതമാണ്. ഇപ്പോൾ കൊച്ചിയിൽ ഞങ്ങളെല്ലാവരും ജനപ്രതിനിധികൾ നാട് ആകെ ഇങ്ങനെയൊരു സംവിധാനം വേണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. നഗരത്തിന്റെ കാഴ്ചകളെല്ലാം കാണാൻ ഇത് സൗകര്യമൊരുക്കും. മുകൾ വശത്തിരുന്ന് കുറെ കൂടി വിശാലമായി കാണാം, താഴ്വശത്തിരുന്ന് ആസ്വദിക്കാം. അപ്പോൾ ആ രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എറണാകുളത്തെ കടമക്കുടി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വില്ലേജാണ് എന്ന് ആനന്ദ് മഹീന്ദ്ര ഉൾപ്പെടെ ട്വീറ്റ് ചെയ്ത പശ്ചാത്തലം നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ അതിവേഗത്തിൽ വികസിക്കുന്ന കൊച്ചിയുടെ ടൂറിസത്തിന് ഈ ബസ് കുറെ കൂടി സഹായകരമാകും. ആഭ്യന്തര ടൂറിസം കേരളത്തിനകത്തും ഇന്ന് കൊച്ചിയിലേക്ക് വരുന്നവർക്ക് തന്നെ ഈ സ്ഥലങ്ങളാകെ പരിചിതമാകുന്നതിന് ഈ ടൂറിസം സഹായകരമാകും. അതിന് മുൻകൈയെടുത്ത കെഎസ്ആർടിസി, ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
കെഎസ്ആർടിസി ജെട്ടി സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ ടി ജെ വിനോദ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ MP, K J maxi MLA, Kochi corporation mayor advocate M Anilkumar, KSRTC budget tourism chief traffic manager R Udayakumar, Ernakulam ATO T A Ubaid, budget tourism സംസ്ഥാന കോർഡിനേറ്റർ ആർ സുനിൽകുമാർ, ജില്ലാ കോർഡിനേറ്റർമാരായ പ്രശാന്ത് വേലിക്കകം, ആർ അനീഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.